നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ കൊടുങ്ങല്ലൂരിൽ കൊലപാതക കേസ് പ്രതിയെ ക്രൂരമായി മർദ്ദിച്ച് ജനനേന്ദ്രിയം തകർത്ത് വഴിയരികിൽ തള്ളിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ആലപ്പുഴ സ്വദേശി എം സുദർശിനിയാണ് എറണാകുളം കൂനമ്മാവിലെ അഗതി മന്ദിരത്തിൽ വെച്ച് അഗതി മന്ദിരം നടത്തിപ്പുകാർ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ അഗതി മന്ദിരവുമായി ബന്ധപ്പെട്ട് പാസ്റ്റർ ഉൾപ്പെടെ 3 പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് സുദർശനനെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് അവശ നിലയിൽ കണ്ടെത്തുന്നത്. ശരീരമാകെ മുറിവേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. സുദർശനൻ ഒരു കൊലക്കേസ് പ്രതിയെന്നും സ്ത്രീകളെ ശല്യം ചെയ്യുന്ന പ്രതിയെന്നാണ് വിവരങ്ങൾ. അതിനാൽ തന്നെ കേസുമായി ബന്ധപ്പെട്ട പ്രതികാരമായിരിക്കാം ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. പറവൂർ ഭാഗത്തുള്ള കൂനമ്മാവിലെ ഒരു അഗതി മന്ദിരത്തിലാണ് സുദർശൻ താമസിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ഇയാൾ ആക്രമണത്തിന് ഇരയായതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അഗതി മന്ദിരത്തിലെ തന്നെ അന്തേവാസികളാണ് ഇയാളെ ആക്രമിച്ചതെന്നും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ പിന്നീട് ചികിത്സ പോലും നൽകാൻ തയ്യാറാകാതെ അഗതി മന്ദിരത്തിലെ തന്നെ അന്തേവാസികളാണ് ഇയാളെ ആക്രമിച്ചതെന്നും ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ പിന്നീട് ചികിത്സിക്കാൻ പോലും തയ്യാറാകാതെ അഗതി മന്ദിരത്തിന്റെ നടത്തിപ്പുകാർ തന്നെയാണ് കൊടുങ്ങല്ലൂരിൽ ഉപേക്ഷിച്ചതെന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ആക്രമണത്തിൽ സുദർശന് മാരകമായിട്ടുള്ള പരിക്കുകളാണുള്ളത്. ഇയാളുടെ ജനനേന്ദ്രിയത്തിലടക്കം മുറിവേറ്റിരുന്നു. തകർന്ന നിലയിലായിരുന്ന ജനനേന്ദ്രിയം ശസ്ത്രക്രിയ ചെയ്ത് നീക്കി. ആക്രമണത്തിൽ ഇയാൾക്ക് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടമായതായിട്ടും പോലീസ് വ്യക്തമാക്കുകയാണ്. നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഇയാൾ. സംഭവവുമായി ബന്ധപ്പെട്ട അഗതി മന്ദിരത്തിന്റെ നടത്തിപ്പുകാർ ഉൾപ്പെടെ 3 പേരാണ് കൊടുങ്ങല്ലൂർ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം സുദർശനനെ ഗുരുതര പരിക്കുകളോടെയാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. പരിക്കേറ്റ നിലയിൽ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. സുദർശനന്റെ ജനനേന്ദ്രിയം മുറിച്ചതായും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയതായും പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ആക്രമണത്തിൽ വയറിന് പുറത്തും മാരകമായി തന്നെ പരിക്കേറ്റിരുന്നു. തകർന്ന ജനനേന്ദ്രിയം ചികിത്സയുടെ ഭാഗമായി തന്നെ നീക്കം ചെയ്ത സംഭവത്തിൽ കേസെടുത്ത കൊടുങ്ങല്ലൂർ പോലീസാണ് ഇയാളെ തിരിച്ചറിഞ്ഞ ബന്ധുക്കളെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. സുദർശന് നേരിടേണ്ടി വന്നത് മനുഷ്യത്വരഹിതമായ പീഡനമെന്നും ആലപ്പുഴ സ്വദേശികളായ ചിലരെ സംശയമുണ്ട് എന്നാണ് സുദർശനന്റെ അനുജൻ മുരുകൻ പറയുന്നത്. ഇയാളൊരു കൊലപാതക കേസിലടക്കം 9 കേസുകളിൽ പ്രതിയാണ്. കൂടാതെ സ്ത്രീകളെ ശല്യം ചെയ്തതടക്കമുള്ള പരാതികളും ഇയാൾക്കെതിരെയുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.